ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു നാടൻ കറിയുടെ റെസിപ്പിയാണ്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. അതിനായിട്ട് നാടൻ കറി ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു 3 മീഡിയം സൈസിലുള്ള സവാള സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുനുകുനാന്നരിഞ്ഞതും 3 പച്ചമുളക് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് അവരവരെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എണ്ണം കൂട്ടിക്കൊടുക്കാം, കുറവ് മതിയെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണം കുറച്ച് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എരിവ് വേണമെന്നുള്ളവർക്ക് ഈ പച്ചമുളക് എത്രത്തോളം വേണം എന്നുള്ളത് അവരവർക്ക് തീരുമാനിക്കാം കേട്ടോ. അതൊക്കെ അവരവരെ ഇഷ്ടമാണല്ലോ. അപ്പം സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടേ ഞാൻ ഈ സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം സവാള നമുക്ക് ഒരുപാടങ്ങ് വഴന്ന് കുഴഞ്ഞൊന്നും പോകണ്ട കേട്ടോ, ഒന്ന് വെന്ത് വന്നാൽ മതി. സവാള ഒരുവിധം ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒരു സമയത്തങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ ആദ്യമേ തന്നെ ഒന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഞാനൊരു രണ്ടെണ്ണം മീഡിയം സൈസിലുള്ള 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിലേ അങ്ങനെ വേവിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സവാള വഴറ്റുന്ന കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ കൂട്ടി ഒന്ന് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവാളയും നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിത് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ദോശ, ഇടിയപ്പം, പത്തിരി, ചപ്പാത്തി, പൂരി, പുട്ട്, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. ഏതിൻ്റെ കൂടെയും ചേർന്ന് പോകുന്ന ഒരു പാവം കറിയാണ് കേട്ടോ, ഒരു നാടൻ കറി. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും സവാളയും കൂടെ നന്നായിട്ടൊന്ന് മിക്സൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല. ഇനി നമുക്ക് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളിതിൽ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് വെള്ളമാണ്. വെള്ളവും കൂടി ചേർത്ത് ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചാണല്ലോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്കിതിലേക്ക് വേണ്ടത് മെയിനായിട്ടും തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ നേരത്തെ കൂട്ടി ഒന്ന് എടുത്ത് വെച്ചേക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ ഞാനിവിടെ ഒന്നാം പാൽ തന്നെയാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം ഒഴിക്കുന്നതിന് പകരം വേണമെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ട് വെള്ളം ഒഴിക്കുന്നതിന് പകരം രണ്ടാം പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വെള്ളത്തിൽ വേവിച്ചതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഒന്നാം പാലങ്ങ് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അധികം തിളപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം തീ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാനതൊന്ന് താളിച്ചത് നിങ്ങളെ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോൾ വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ച് അതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതാണ്. അത് നമ്മൾ ഈ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തേങ്ങാപ്പാലൊന്നും ചേർത്ത് നിങ്ങൾ ഇതുപോലൊരു കറി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലൊന്ന് വെച്ച് നോക്കണം കേട്ടോ. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് എന്നോട് അഭിപ്രായം പറയാൻ മറക്കല്ല്, അത് കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ ഓക്കേ.